ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. നിലവിൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ടും ബാക്കും, അതായത് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് ലൈനർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് സൗണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ലൈനർ ചേഞ്ച് ചെയ്തിടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് പെഡൽ ചെറുതായിട്ട് ബെൻഡായിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റിയിടാം. സ്പീഡോമീറ്റർ വർക്കിംഗ് ആക്കാം. വൈസർ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ ഭാഗത്തുനിന്ന് ജർക്കിങ് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത്രയും കേസാണ് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബ്രേക്കിൻ്റെ ലൈനറിൻ്റെ ഉള്ളിൽ വരുന്ന സ്പ്രിങ്ങൊക്കെ പൊട്ടിപ്പോയിട്ട് ഇവിടുന്ന് ലെഗ് അടന്നു പോയേക്കാണ്. അടന്നു പോയിട്ട് അത് ഹബിനകത്തേക്ക് ചാടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കയറി സ്റ്റക്കായിട്ടുണ്ട് ബാക്ക് സൈഡ് കേട്ടോ. അപ്പോൾ നമ്മൾ അഴിച്ച് ഹബിനകത്ത് ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, പക്ഷെ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു മേജറായിട്ടുള്ളൊരു പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ കൈയോടെ നമുക്ക് അഴിച്ച് ലൈനർ കാര്യങ്ങൾ മാറ്റുന്നുണ്ട് കേട്ടോ ബാക്കിലത്തെ. അതേപോലെ തന്നെ ബ്രേക്ക് പെഡൽ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇടി കൊണ്ടിട്ട് എനിക്ക് തോന്നുന്നു സൈഡ് എങ്ങാണ്ട് പോയി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിച്ച് പെഡൽ ബെൻഡായേക്കണാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് പെഡലും അതിൻ്റെ പിന്നും കൂടി നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെയും ബ്രേക്ക് ലൈനർ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറും കൂടി ചേഞ്ച് ചെയ്തിടാനാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് ബ്രേക്ക് ലൈനർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ഫ്രണ്ടിലത്തെയും ലൈനർ അഴിച്ച് ചേഞ്ച് ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ ക്രൗണും പിന്നിനും കേബിളും കൂടിയിട്ട് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് മീറ്ററിൻ്റെ എസ് റെഡി ആയിക്കോളും. പിന്നെ വൈസറിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഹെഡ്ലൈറ്റിൻ്റെ ക്ലിപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ നടന്നു പോയേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സൈഡ് ലെഗ് ഒടിഞ്ഞു പോയേക്കണാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ ശരിക്കും ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി പുതിയതിടാനേ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളൊന്ന് ഒരു ടൈ എന്തെങ്കിലും ഇട്ടിട്ട് തൽക്കാലത്തേക്ക് ആ വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് പിടിപ്പിക്കാം. ഏ പിന്നെയും പ്രോബ്ലം പിന്നെയും ജെർക്കിങ് പ്രശ്നം എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ, പുതിയത് വയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം ആ ലെഗ് ഇപ്പം രണ്ടും ഒടിഞ്ഞിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് നമുക്ക് സെറ്റാക്കി ഇടാം എന്തെങ്കിലും. പിന്നെ അത് ഈ സൈഡ് ഫുട്ട് റെസ്റ്റൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. ബാക്കിലത്തെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് പൊടിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. അതിങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും കയറി ചവിട്ട എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ഷോക്ക് അബ്സറൊക്കെ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബെയറിങ്ങിൻ്റെ ഷോക്ക് അബ്സറിൻ്റെ ഈ സൈഡൊക്കെ ചെറിയ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ് ഞാൻ പറയാൻ വിട്ടുപോയ കേസാണ്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കൂടി കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതും കൂടി ചേഞ്ച് ചെയ്ത് റീസെറ്റ് ആക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും തീരുമ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം.